പ്രതിസന്ധികൾ വരുമ്പോൾ പതരരുത്, പ്രതികൂലം വരുമ്പോൾ പതരരുത്. നിന്നെ ഭയപ്പെടുത്തുന്ന ഒരു ലോകത്താണ് നീ ആയിരിക്കുന്നത്. സ്തോത്രം, സ്തോത്രം. നിന്നെ പേടിപ്പിക്കുന്ന, സ്തോത്രം. പക്ഷെ അതിന്റെ അകത്ത് നിനക്കൊരു വാക്ക് കേൾക്കാൻ പറ്റും. എന്തുവാ? ധൈര്യപ്പെടുവിൻ. അടുത്ത വാക്ക് എന്തുവാ? ഞാൻ ആകുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നീ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധിക്കകത്തും, നീ അനുഭവിക്കുന്ന ഏത് പ്രതികൂല സാഹചര്യത്തിനകത്തും നിന്നെ ഉറപ്പിക്കുന്ന ഒരു ശബ്ദം. സ്തോത്രം, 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 സ്തോത്രം. മറന്നു പോകരുതേ. നീ ഒറ്റയ്ക്കെന്ന ചിന്ത വിട്ടുകള്, നീ തനിച്ചെന്ന കാര്യം വിട്ടുകള്. നീ ഒറ്റയ്ക്കല്ല, നിനക്കുത്തരമരുളുന്ന ഒരു ദൈവം നിനക്കൊപ്പമുണ്ടെന്ന് അത് കാണിക്കുന്നത്. നിങ്ങൾ പ്രതിസന്ധിയെ നോക്കിയല്ല പോകേണ്ടത്, പ്രതികൂലത്തെ നോക്കിയല്ല പോകേണ്ടത്. ശ്രദ്ധിച്ചേ, ദാനിയേല് നോക്കിക്കേ. ദാനിയേലിനെ നേരെ എവിടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്? സിംഹത്തിന്റെ കുഴി. ശ്രദ്ധിച്ചേ, സിംഹത്തിന്റെ കുഴി. പക്ഷെ ദാനിയേൽ സിംഹത്തിന്റെ കൂട്ട് കൂട്ടിനകത്ത് എത്തുന്നതിന് മുമ്പേ ദൈവം എന്ത് ചെയ്തു? ശ്രദ്ധിച്ചേ, ദൈവം എന്ത് ചെയ്തു? പ്രതികൂലം വന്നു, ശരിയാ. പക്ഷെ പ്രതികൂലത്തിനകത്ത് എന്ത് കണ്ടു? ദൈവപ്രവൃത്തി കണ്ടു. സ്തോത്രം. പ്രതിസന്ധിക്കകത്ത് എന്ത് കണ്ടു? ദൈവപ്രവൃത്തി കണ്ടു. നീ ആയിരിക്കുന്ന സാഹചര്യത്തിനകത്ത് ഉത്തരമരുളുന്ന ഒരു ദൈവത്തെ ഇന്ന് പകൽ കാണാൻ കഴിയും. യേശുവിന്റെ അടുക്കലേക്ക് നമ്മെ അടുക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മെ യേശുവിന്റെ അടുക്കലേക്ക് അടുപ്പിക്കാതിരിക്കുക. ഓ, നിന്റെ വിശ്വാസത്തിന്റെ ലക്ഷ്യം എന്തുവാ? യേശുവിന്റെ അടുക്കൽ എത്തണം. ഈ വിശ്വാസം പൂർത്തീകരിക്കുന്നത് യേശുവിനെ നോക്കി യേശുവിന്റെ അടുത്തെത്തണം. അങ്ങനെയല്ലേ പ്രാർത്ഥന? അങ്ങനെയല്ലേ പ്രാർത്ഥന? സ്തോത്രം പറഞ്ഞേ. പക്ഷെ നീ ആയിരിക്കുന്ന ഈ വിശ്വാസത്തിൽ നിന്ന് ഇറങ്ങിത്തിരിക്കുമ്പോൾ നിന്നെ മുക്കിക്കളയുന്ന ഒരു ലോകത്താണ് നീ ആയിരിക്കുന്നത്. പടകിൽ നിന്ന് ഇറങ്ങിയ നീ മുങ്ങും. സ്തോത്രം, സ്തോത്രം. പടകിൽ നിന്ന് ഇറങ്ങിയ വിശ്വാസ മാർഗത്തിൽ നീ ഇറങ്ങിയാൽ നീ മുങ്ങും. കാരണം മുക്കിക്കളയുന്ന ഒരു ലോകത്താണ് നമ്മളായിരിക്കുന്നത്. പക്ഷെ അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, കർത്താവ് പറയുന്നു വരിക. കാരണം നീ എന്താണോ ആഗ്രഹിച്ചത്, ആഗ്രഹിച്ചതിന് അനുസരിച്ച് ഞാൻ പ്രവർത്തിക്കാൻ തയ്യാറാണ്. എന്താ പ്രാർത്ഥന? എന്തുവാ? എനിക്ക് നിന്റെ അടുക്കലൊന്ന് വരണം. ഓ, ഒത്തിരി കേട്ട മെസ്സേജാ. എനിക്ക് നിന്റെ അടുക്കലൊന്ന് വരണം. മക്കളെ, വിശ്വാസത്തിന് എതിരെ, വിശ്വാസ ജീവിതത്തിന് എതിരെ, ആത്മീയ ജീവിതത്തിന് എതിരെ സർവസമയവും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മളായിരിക്കുന്നത്. നമുക്കെതിരെ. കാരണം എന്തുവാ? നാം ആ സത്യത്തിൽ എത്തിച്ചേരരുത്, നാം ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരരുത്. സ്തോത്രം, സ്തോത്രം. ഒരു അടുത്തൊരു മർമ്മം കൂടെ ഞാൻ പറയാം. നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മറുപടി കിട്ടിയാൽ നീ വിശ്വാസത്തിൽ ഉറയ്ക്കും. നീ ആഗ്രഹിക്കുന്നത് പോലെ ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് വന്നാൽ നീ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിക്കും എന്നറിഞ്ഞ ശത്രു, എന്നറിഞ്ഞ ശത്രു ദൈവ പ്രവൃത്തിക്ക് തടസ്സം നിൽക്കുന്നതാ. ഹലോ, സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. നാം ആഗ്രഹിക്കുന്നത് പോലെ, നാം പ്രാർത്ഥിക്കുന്നത് പോലെ, നാം ചിന്തിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം പ്രവർത്തിക്കരുത്, ദൈവം ദൈവം വെളിപ്പെടരുത് എന്ന് പറഞ്ഞ അതിശക്തമായ രീതിയിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇരുണ്ട ലോകത്താണ് നമ്മളായിരിക്കുന്നത്. സ്തോത്രം, സ്തോത്രം പറഞ്ഞേ. അതുകൊണ്ടാ കർത്താവ് പറഞ്ഞ എന്തുവാ? ധൈര്യപ്പെടുക, ധൈര്യപ്പെടുക. പക്ഷെ ധൈര്യപ്പെട്ടു, ഞാനാകുന്നെന്ന് പറഞ്ഞു, പേടിക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ ഈ മൂന്ന് കാര്യം അവരുടെ ഹൃദയത്തിനകത്ത് ചെന്നില്ല. എന്താ വാക്യം എന്ന് വായിച്ചാട്ടെ, വായിച്ചാട്ടെ. മുപ്പത്തി ഒന്നാമത്തെ വാക്യം. യേശു ഉടനെ
യേശു ഉടനെ കൈ നീട്ടി അവനെ പിടിച്ചു.
എന്തിനാ പിടിച്ചത്? മുങ്ങിപ്പോയത്, മുങ്ങിപ്പോയത്. മൂന്ന് കാര്യം പറയാം. ഒന്ന്, മുങ്ങിപ്പോയി. ഈ മുങ്ങാൻ കാരണം എന്തുവാ? മുങ്ങാൻ കാരണം എന്തുവാ പറഞ്ഞേ? ഏ ആ മുങ്ങാൻ കാരണം എന്താ അമ്മേ? അല്പ വിശ്വാസം. ഈ അല്പവിശ്വാസം എവിടെന്നാ വന്നേ? അല്പവിശ്വാസം മുങ്ങാൻ കാരണം, പത്രോസ് വെള്ളത്തിൽ മുങ്ങാൻ കാരണം എന്തുവാണ്? അല്പവിശ്വാസം. അല്പവിശ്വാസം എവിടെന്നാ വന്നേ? കാരണം പത്രോസ് കാണേണ്ടതുപോലെ കർത്താവിനെ കണ്ടില്ല. കർത്താവിനെ കാണേണ്ടതുപോലെ കണ്ടില്ല. ഇറങ്ങി പത്രോസ് ആരെ കണ്ട്? പ്രതികൂലത്തെ ജയിക്കുന്ന ദൈവത്തെ കാണേണ്ടതിന് പകരം പ്രതികൂലത്തെ പത്രോസ് കണ്ടു. ലോ സ്തോത്രം. കർത്താവ് കർത്താവ് എന്തോ പറഞ്ഞേ? ധൈര്യപ്പെടുക, എന്നെ പേടിക്കണ്ട, ഞാനാകുന്നു. ഈ വചനം വിശ്വസിക്കേണ്ട പത്രോസ് ഇല്ലേ, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ വാക്ക് വിശ്വസിക്കേണ്ട പത്രോസ്, ധൈര്യപ്പെടുത്തിയ ദൈവവചനത്തെ വിശ്വസിക്കേണ്ട പത്രോസ് ആ ധൈര്യത്തെ ക്ഷയിപ്പിച്ച് കളയുന്ന ഇല്ലേ കാറ്റിനെ കണ്ടു. വായിച്ച വീണ്ടും വായിക്കുന്ന വാക്യം, മുപ്പതാമത്തെ വാക്യം.
പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിന്മേൽ നടന്നു.
ഉം. ആ
എന്നാൽ അവൻ കാറ്റ് കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങി
കാറ്റ് കണ്ട്, ശ്രദ്ധിച്ചേ, പേടിക്കണ്ട എന്ന് കർത്താവ് പറഞ്ഞു.
പേടിച്ചു.
ശ്രദ്ധിച്ചേ, അതിന്റെ വാക്ക് ഇരുപത്തിയേഴാമത്തെ വാക്യം വായിച്ചേ.
ഉടനെ യേശു അവനോട്, ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കണ്ട എന്ന് പറഞ്ഞു.
ആ ആ ആ പേടിക്കണ്ട എന്ന് കർത്താവ് പറഞ്ഞു. പക്ഷെ കർത്താവ് പറഞ്ഞതിനേക്കാൾ ഉപരി ആ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? എന്തുകൊണ്ടാണ് പത്രോസ് പേടിച്ചത്? കാരണം കർത്താവിന്റെ വാക്കിനേക്കാൾ വില കൊടുത്തത് കാറ്റിനെയാണ്, പ്രതികൂലത്തെയാണ്. എന്തുകൊണ്ടാണ് പത്രോസ് മുങ്ങിയത്? പ്രതികൂലത്തെ വലുതായി കണ്ടു. ഹലോ, സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. ഒരു ദൂത് ഞാൻ പറയാം, നീ പ്രതികൂലത്തെ കണ്ട് പേടിച്ച് നടന്ന, നീ പ്രതിസന്ധി കണ്ട് പേടിച്ച് നടന്ന ഒരാഴമേറിയ ദൂത, നീ ലക്ഷ്യസ്ഥാനത്തെത്താൻ നിനക്ക് കഴിയില്ല. സ്തോത്രം, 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 സ്തോത്രം. ലക്ഷ്യസ്ഥാനത്ത് എത്തണമെങ്കിൽ പ്രതികൂലം ഉണ്ടെന്നേ. പ്രതികൂലമില്ലെന്ന് വിചാരിക്കരുത്. നിനക്കൊരു വാഗ്ദത്തം ദൈവം തുറക്കുന്നെങ്കിൽ നാല് ദിക്കിൽ നിന്നും പ്രതികൂല ശക്തികൾ എഴുന്നേൽക്കും. സ്തോത്രം പറഞ്ഞാ പറയുന്നേ, എന്നെ നീ കണ്ടു, എന്റെ വാക്ക് വിശ്വസിച്ചു, ഞാൻ പറഞ്ഞ കാര്യം നീ കേട്ടു, നീ എന്ത് ചെയ്തു? പടകിൽ നിന്ന് ഇറങ്ങി. എല്ലാം അവിടെ വരെ ഓക്കെ. നീ നടന്നു. പത്രോസ് പത്രോസ് കടലിന്റെ മേൽ നടന്നു. വേദപുസ്തകം നടന്നു. പക്ഷേ കർത്താവിൽ നിന്നുള്ള നോട്ടം തെറ്റിയപ്പോൾ എന്ത് സംഭവിച്ചു? നോട്ടം തെറ്റാൻ കാരണം എന്നറിയോ? കർത്താവിനേക്കാൾ ഉപരി കാറ്റിനെ നോക്കി.
ഈ കാറ്റിനെ നോക്കാൻ എന്താ കാരണം? കാറ്റിന് എന്താ നോക്കാൻ കാരണം? കർത്താവാണോ അത്? ഏ കർത്താവാണോ? അതോ നടന്നോണ്ടിരിക്കുവോ? ക്രിസ്തീയ ജീവിതത്തിനകത്ത് നടന്നോണ്ടിരിക്കുവോ? അപ്പൊ അവനൊരു സംശയം, കർത്താവാണോ? ഏയ്, കർത്താവല്ല. അമ്മ അവൻ നടന്നപ്പോൾ എഴുന്നേറ്റോ? അവൻ ഇറങ്ങിയപ്പോ കാറ്റിനെ കണ്ടോ? ഇല്ല. അവൻ യേശുവിന്റെ അടുക്ക വരാന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങിയപ്പോ കാറ്റിനെ കണ്ടോ? ഇല്ല. കടലിന്മേൽ നടന്നുകൊണ്ടിരുന്നപ്പോഴും കണ്ടില്ല. പക്ഷെ അവന്റെ ഉള്ളിൽ ഒരു അല്പവിശ്വാ വിശ്വാസത്തിനകത്തൊരു സംശയം പൊങ്ങി. എന്തോ പൊങ്ങി? സംശയം. ചില പ്രവൃത്തികൾ ദൈവത്തിന് പ്രവ സംശയം അവനെ എന്ത് ചെയ്തു? സംശയം അവനെ എന്ത് ചെയ്തു? ദൈവം കൽപ്പിച്ച കൽപ്പന നഷ്ടപ്പെടുത്തി. ശ്രദ്ധിച്ചിരിക്കുക. അവന്റെ സംശയം എന്താ സംഭവിച്ചേ? അവൻ നടന്നുകൊണ്ടിരിക്കുക വെള്ളത്തിലൂടെ, ഉറപ്പുള്ള നിലത്തൂടെ നടന്നുകൊണ്ടിരിക്കുക. അവന്റെ ഉള്ളിൽ സംശയം വന്നപ്പോൾ കാലിന്റെ ഉറപ്പ് തെറ്റി. ശ്രദ്ധിച്ച് മനസ്സിലാവും. സ്തോത്രം പറഞ്ഞേ. കർത്താവ് എന്താ പറഞ്ഞേ? നീ എന്താ ആഗ്രഹിച്ചേ? എന്റെ അടുത്ത് വരാനല്ലേ? ശരി, നീ വന്നു. വരിക, വരിക. ഈ വചനം അവൻ മുറുകെ പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? കർത്താവ് പറഞ്ഞ വാക്കിന്റെ മേൽ അവൻ നടക്കാൻ തുടങ്ങി. പക്ഷെ അവൻ സംശയിച്ചപ്പോൾ ആ വചനം അവൻ അവൻ വിട്ടുമാറി. ഹൃദയത്തിനകത്ത് എന്തുണ്ട് മാമേ? എന്റെ കർത്താവ് പറഞ്ഞു വരിക. ഈ വചനം അവന്റെ ഹൃദയത്തിൽ കിടപ്പുണ്ട്. ഈ വചനത്തിലുള്ള വിശ്വാസത്തിലൂടെ അവൻ ഇറങ്ങി തിരിച്ചു.
വായിച്ച് വീണ്ടും വായിച്ചാട്ടെ, ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം പറഞ്ഞാട്ടെ. ഇരുപത്തി ഒമ്പതാം, വരിക എന്ന് അവൻ പറഞ്ഞു. ആ ആ
ഈ വരിക എന്ന് പറഞ്ഞ വാക്ക് എവിടെ വന്നു? വരിക എന്ന് പറഞ്ഞ വാക്ക് എവിടെ വന്നു? അവന്റെ ഹൃദയത്തിൽ വന്നു. അവന്റെ ഹൃദയത്തിൽ വന്നു. ഹൃദയത്തിൽ വന്നപ്പോൾ എന്ത് ചെയ്തു? അവൻ അതിനായി ഇറങ്ങി തിരിച്ചു.
വായിച്ച വാക്യം,
പത്രോസ് പടകിൽ നിന്ന് ഇറങ്ങി. എന്തിന്? യേശുവിന്റെ അടുക്കൽ ചെല്ലുവാൻ വെള്ളത്തിൽ നടന്നു. അപ്പൊ വചനമകത്തിരിക്കുക, വരിക എന്ന വചനം, ആ വചനത്തിന്റെ സ്ഥാനത്ത് അവരെന്ത് ചെയ്തു? സംശയം വന്നു. വാക്കിനേക്കാൾ ഉപരി ചിന്ത പുറപ്പെട്ടു. ഹലോ, ശ്രദ്ധിച്ചേ, പഠിച്ച് മനസ്സിലാക്കി പോയാൽ മതി. പത്രോസ് എങ്ങനെ വെള്ളത്തിൽ മുങ്ങിയാൻ കാരണം? യേശു കർത്താവ് പറഞ്ഞ എന്തുവാ? ധൈര്യപ്പെടുക, ധൈര്യപ്പെടുക. അടുത്ത വാക്യം, ഞാൻ ആകുന്നു. ഞാൻ ആരാ? ഞാൻ നിന്റെ ദൈവം. കാരണം ഇത്രമാത്രം പ്രതികൂലത്തിനകത്ത് ശിഷ്യന്മാര് പടകിൽ നിൽക്കുവോ? പക്ഷെ അവിടെ പറയുന്നു, ആ പ്രതികൂലത്തിനകത്ത് ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. എന്താ ശബ്ദം? ധൈര്യപ്പെടുക, ധൈര്യപ്പെടുക. അടുത്ത് ഞാൻ ആകുന്നു. അടുത്ത വാക്യം പറഞ്ഞു, പേടിക്കരുത്. ഹലോ, മൂന്ന് കാര്യം കർത്താവ് പറഞ്ഞു. ഒന്ന്, ധൈര്യപ്പെടുക. രണ്ടാരാ? ഞാൻ ആകുന്നു. മക്കളെ, നീ ഒറ്റയ്ക്കല്ല. സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ, സ്തോത്രം പറഞ്ഞേ. നീ ഒറ്റയ്ക്കല്ല, നിങ്ങൾ തനിച്ചല്ല. നിങ്ങളെ അങ്ങനെ അനാഥരായിട്ട് വിടുന്ന ഒരു ദൈവമല്ല ഞാൻ. ഹലോ, നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ എനിക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങളെ തള്ളിക്കളയുന്ന ഒരു ദൈവമല്ല ഞാൻ. പക്ഷേ കർത്താവ് പറഞ്ഞ വാക്ക് ക്ലിയറാണ്. പക്ഷെ സംശയം, അവിശ്വാസം, എന്ന് വെച്ചാ സംശയം അവനെ എന്ത് ചെയ്തു? ഭയത്തിലൂടെ വെള്ളത്തിൽ താഴ്ത്തിക്കളഞ്ഞു. വായിച്ച ശേഷം പതിമൂന്നിന്റെ പതിനെട്ടാമത്തെ വാക്യം വായിച്ചേ. മത്തായി സുവിശേഷം പതിമൂന്നിന്റെ പതിനെട്ട്. ആ
എന്നാൽ വിതയ്ക്കുന്നവന്റെ ഉദ- ഉപമ കേട്ടുകൊള്ളുവിൻ.
ആ
ഒരുത്തൻ രാ- ഒരുത്തൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ,
ആ ഇവിടെ വചനം കേൾക്കുന്നുണ്ട്. ദൈവവചനത്തിന് ഒരു കുറവില്ല. പക്ഷേ വചനം കേട്ടിട്ട് അത് ഗ്രഹിക്കാഞ്ഞാൽ, അത് നീ മനസ്സിലാക്കാതിരുന്ന, ഒന്നുകൂടി പറഞ്ഞാൽ വചനത്തിനനുസരിച്ച് നീ മുന്നോട്ട് സ്റ്റെപ്പ് വയ്ക്കാതിരുന്ന ആ വചനത്തെ നിന്നിൽ നിന്ന് മോഷ്ടിച്ചു കളയും പിശാച്. വായിച്ച വീണ്ടും വായിച്ചാ വാക്യം.
ഒരുത്തൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് അവനെ
ആ ആ ദുഷ്ടൻ വന്നു. കാരണം ഈ വചനമാ നിന്നെ മുന്നോട്ട് നടത്താൻ പഠിപ്പിക്കുന്നത്. ഈ വചനമാ നിന്റെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നത്. ഈ വചനമാ നിന്റെ ജീവിതത്തിലെ വാഗ്ദത്തങ്ങൾ തുറക്കുന്നത്. അപ്പൊ ഈ വചനം നിന്റെ ഹൃദയത്തിനകത്ത് എന്ത് ചെയ്യരുത്?
ഉണ്ടാകരുത്. പത്രോസ് എന്ത് ചെയ്തു? പത്രോസ് കേട്ട വചനം ആര് കൊണ്ടുപോയി? ശ്രദ്ധീരെ, പത്രോസ് കേട്ട വാഗ്ദത്തം ആര് കൊണ്ടുപോയി മക്കളെ? ദൈവം നിന്നോട് അരുളി ചെയ്ത വചനം ആര് കൊണ്ടുപോയി? കൊണ്ടുപോയി ദുഷ്ടൻ. പത്രോസ് എന്താ ആഗ്രഹിച്ചേ? കർത്താവേ, നീ ആകുന്നു എങ്കിൽ ഞാൻ നിന്റെ അടുക്കൽ വരാം. സ്തോത്രം, സ്തോത്രം. ഇറങ്ങി തിരിച്ചാൽ നല്ലതാ, ഇറങ്ങി തിരിച്ചപ്പോ സന്തോഷമാ. പക്ഷേ വഴിയിൽ വെച്ച് ചില വാഗ്ദത്ത വചനങ്ങൾ, ചില അരുളപ്പാടുകൾ, ചില ജീവന്റെ വചനം നീ വിട്ടു. സ്തോത്രം, സ്തോത്രം. വചനം വിട്ടപ്പോൾ സംശയമകത്ത് കയറി. സംശയമകത്ത് കയറിയപ്പോൾ ദൈവത്തെ കാണേണ്ട കണ്ണുകൊണ്ട് നീ ദുഷ്ടനെ കണ്ടു, പ്രതികൂലത്തെ കണ്ടു, പ്രതിസന്ധിയെ കണ്ടു, അതിനെ ശത്രുവിനെ കണ്ടു. ഇന്ന് പകൽക്കാലം ദൂത് പറയുന്നു, ശത്രുവിനെ കാണാനല്ല നിന്നെ വിളിച്ചത്, ഉയരത്തിലെ ദൈവത്തെ കാണാൻ. പ്രതികൂലത്തെ നോക്കി നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. പ്രതിസന്ധിയെ നോക്കി നിന്ന് നിനക്ക് ആരാധിക്കാൻ പറ്റത്തില്ല. പ്രതിസന്ധി നോക്കി നിന്ന് നിനക്ക് ദൈവത്തോട് അടുക്കാൻ പറ്റത്തില്ല. പ്രതികൂലത്തെ മാറ്റി നിർത്ത്, നിന്റെ ദൈവത്തോട് നീ അടുത്തില്ല. ഒരു ദൂത് പറയാ, ദൈവം ചിലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദൈവം ചിലത് അരുളി ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇന്ന് പകൽക്കാലം ദൂത് പറയുന്നു, അതവൻ നിവർത്തിക്കാതെ അവൻ അടങ്ങിയിരിക്കില്ല. പ്രതികൂലത്തെ നീക്കാൻ കഴിവുള്ള ഒരു ദൈവം, നിന്റെ പ്രതിസന്ധിയെ നീക്കാൻ കഴിവുള്ള ഒരു ദൈവം. ഇന്ന് പകൽക്കാലം ഒരു ദൂത് പറയാ, ആ പടക് അനുഭവിക്കുന്ന ഏതൊക്കെ വിഷയമുണ്ടോ ആ വിഷയം തിരിച്ചറിഞ്ഞിട്ടാ ആ പടകിനടുത്തേക്ക് യേശു വന്നത്. ഇന്ന് പകൽക്കാലം ദൂത് പറയാ, നീ അനുഭവിക്കുന്ന ഏത് പ്രതിസന്ധിയുമാകട്ടെ, ഏത് പ്രതികൂലമാകട്ടെ, അത് തിരിച്ചറിയുന്ന ഒരു ദൈവത്തെയാ നീ ഇന്ന് പകൽ സേവിക്കുന്നത്. നിന്നെ ഒറ്റ ഒറ്റപ്പെടുത്തി കളയുന്ന ഒരു ദൈവമല്ല കുഞ്ഞേ, നിന്നെ ഒറ്റയ്ക്ക് വിട്ട് കളയുന്ന ഒരു ദൈവമല്ല കുഞ്ഞേ, നിന്നെ നഷ്ടപ്പെടുത്തി കളയുന്ന പ്രതികൂലത്തിൽ വിട്ടുകൊടുക്കുന്ന ഒരു ദൈവമല്ല എന്റെ ദൈവം. കാറ്റവനെ മുക്കിക്കളയാൻ നോക്കിയപ്പോൾ, കടലവനെ മുക്കിക്കളയാൻ നോക്കിയപ്പോൾ, കാറ്റവനെ തകർത്ത് കളയാൻ നോക്കിയപ്പോൾ, ഇതാ ഒരുവന്റെ കര, നീ അടുത്തു ചെല്ലുന്നതിന് മുമ്പേ, നീ അടുത്തു ചെല്ലുന്നതിന് മുമ്പേ, നീ മുങ്ങാൻ തുടങ്ങിയപ്പോ നിന്റെ അടുത്ത് വന്ന് നിന്റെ കരത്തിൽ പിടിച്ച് മുക്കിക്കളയാൻ നോക്കുന്ന ശത്രുവിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു കയറ്റുന്ന ഒരു ദൈവം.
സ്തോത്രം, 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 സ്തോത്രം. ഇന്ന് പകൽക്കാലം ഉറപ്പീരേ, ഞാൻ വിട്ടാലും എന്നെ വിടാത്ത ദൈവം, ഞാൻ മുങ്ങിയാലും എന്നെ മുക്കിക്കളയാത്ത ദൈവം, എന്റെ പ്രതികൂലം എത്ര ആഞ്ഞടിച്ചാലും എന്നെ തകർത്ത് കളയാത്ത ഒരു ദൈവം, ഏത് പ്രതിസന്ധിക്കകത്തും എന്നെ മുറുകെ പിടിക്കുന്നവൻ. ഓ, ഭയപ്പെട്ടു, ആ ഭയത്തിന് വിട്ടുകൊടുത്തില്ല കേട്ടോ. ഭയപ്പെട്ടു, ആ ഭയത്തിന് നിന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല കേട്ടോ. ഇന്ന് പകൽക്കാലം ഒരു ദൂത് പറയാ, നീ നിന്റെ കുടുംബവും നശിപ്പിച്ച് കളയേണ്ടതിന് ദേശത്ത് നീ ഉയരില്ലെന്ന് പറഞ്ഞ് നിന്നോട് വാദിക്കുന്ന മണ്ഡലത്തിന്മേൽ ജയമെടുക്കുന്ന ഒരു ദൈവം.
സ്തോത്രം. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. അവൻ അല്പവിശ്വാസത്തോടുകൂടെ ദൈവത്തെ ആരാധിച്ചത്. അവന്റെ വിശ്വാസം അല്പമേ ഉള്ളൂ, പക്ഷെ ദൈവത്തിന്റെ വിശ്വാസം
അതൊരു പൂർണ്ണതയാണ്.
ഒരു ദൂത് കൂടെ പറഞ്ഞ് നിർത്താൻ ആഗ്രഹിക്കുക. പത്രോസ് ചെറു ഇച്ചിരിയെ വിശ്വസിച്ചോളൂ, പത്രോസ് അല്പമേ കർത്താവിനെ വിശ്വസിച്ചോളൂ, പക്ഷെ കർത്താവ് പത്രോസിനെ വിശ്വസിച്ചത് പൂർണ്ണമായിട്ടാ, പൂർണ്ണമായിട്ടാ. ഇവൻ എനിക്കുള്ളവനാ. കാറ്റവനെ തകർത്ത് കളയാൻ നോക്കി, വെള്ളം അവനെ മുക്കിക്കളയാൻ നോക്കി, എന്നിട്ടും അവൻ വീഴാത്തത്, എന്നിട്ടും അവൻ മുങ്ങാത്തത് ഒരുവന്റെ കരം അവന്റെ കരത്തിൽ പിടിച്ചു. ഓ, നീ ഇന്നുവരെ തകരാത്തതിന്റെ കാരണം പലപ്പോഴും നീ മുങ്ങിപ്പോകേണ്ട, പലപ്പോഴും നീ തകർന്നു പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനകത്ത് നിന്ന് വിടുവിക്കുന്ന ഒരു കരം. ഓ jesus, jesus, jesus. ഇന്ന് പകൽക്കാലം പറഞ്ഞാട്ടെ, എന്നെ മുക്കിക്കളയാൻ ഏൽപ്പിക്കും ശത്രുവിന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാത്ത ഒരു ദൈവം. ആ സ്തോത്രം, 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 സ്തോത്രം. എന്റെ കുഞ്ഞുങ്ങളെ, ശത്രു എന്തിനാ പിടിച്ചത്? ശത്രു എന്തിനാ പിടിച്ചത്? ശത്രു എന്തിനാ പിടിച്ചത്? നീ യേശുവിന്റെ അടുക്കൽ എത്തരുത്, നിന്റെ വാഗ്ദത്തത്തിൽ നീ എത്തരുത്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിന്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി ഉണ്ടാകരുത്. പക്ഷെ ശത്രു പിടിച്ചത് ഒത്തിരി ലക്ഷ്യമുണ്ട്. പക്ഷെ അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് സ്വർഗത്തിലെ ദൈവം നിന്റെ കരത്തിൽ പിടിച്ചത് നീ അവന്റെ അടുക്കൽ എത്തുന്നതിന് മുമ്പേ അവൻ നിന്റെ അടുക്കലെത്തി. സ്തോത്രം, സ്തോത്രം. ഒരു ദൂത് കൂടെ ഞാൻ പറയാം. പത്രോസ് യേശുവിന്റെ അടുക്കൽ എത്തിയോ? എത്തിയില്ല, എത്തിയില്ല. എത്തിയോ? ഇല്ല. പക്ഷേ അവൻ എത്തട്ടെ, അതുവരെ നോക്കി നിൽക്കാം. നോക്കി നിന്നോ കർത്താവ്? നിന്നോ? വായിച്ച വീണ്ടും വായിച്ചാൽ വാക്യം മുപ്പത്തൊന്നാമത്തെ വാക്യം. യേശു മുപ്പതാ മുപ്പതാമത്തെ വാക്യം, എന്നാൽ അവൻ കാറ്റ് കണ്ടു പേടിച്ചു.
മുങ്ങിത്താഴുകയാൽ മുങ്ങിത്തുടങ്ങുകയാൽ മുങ്ങിത്തുടങ്ങുകയാൽ.
എന്തോ എന്തോ മുങ്ങി മുങ്ങിയില്ല, മുങ്ങി. അപ്പൊ മുങ്ങാൻ തുടങ്ങി. അവൻ നിലവിളിയുടെ അർത്ഥം എന്തുവാ? എല്ലാം തീർന്നു. മുങ്ങി തുടങ്ങി. ഞാൻ വായിച്ചേ.
കർത്താവേ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു.
യെസ്, ദൂരെ നിന്ന കർത്താവ് ഇപ്പൊ അവിടെ എവിടെ എത്തി? നിന്നെ മുക്കിക്കളയാൻ നോക്കുന്ന പ്രതികൂലം നിൽക്കുന്ന ലോകത്തിൽ സ്തോത്രം, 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 സ്തോത്രം. ആരും കാണാത്ത ഒരു കരം അവനെ പിടിച്ചു. ആരും കാണാത്ത ഒരു കരം അവനെ പിടിച്ചു. ഇന്ന് പകൽക്കാലം ഒരു ദൂത് പറയാ, മുക്കാൻ ശത്രു നോക്കും കേട്ടോ. ഒരു പക്ഷെ നീ ചിന്തിക്കും, എല്ലാം പോയി, എല്ലാം തകർന്നു, എന്റെ ദൈവം എന്നെ വിട്ടുപോയി, എല്ലാ പ്രതീക്ഷയും പോയി എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും നിന്റെ അടുത്തൊരുവൻ വന്ന് നിൽക്കുന്നത്. ആരാന്നറിയാവോ? ആ കർത്താവ് ഇങ്ങനെ പറയും, വിശ്വസിച്ച് നോക്കിക്കേ, വിശ്വസിച്ച് നോക്കിക്കേ, കല്ലറയ്ക്കകത്തിരിക്കുന്ന നിന്റെ സഹോദരൻ നിന്റെ മുമ്പിൽ ഇറങ്ങി വരും. നീ ഒന്ന് വിശ്വസിച്ചേ, നീ ഒന്ന് വിശ്വസിച്ചേ. കല്ലറയ്ക്കകത്തിരിക്കുന്നവന്റെ ഉള്ളിൽ ജീവൻ വരും. നിന്റെ ഒപ്പം നിൽക്കുന്നവൻ, നിന്റെ ഒപ്പം ഇരിക്കുന്നവൻ അവൻ വലിയവനാ. ഇല്ല മറിയേ, എന്താ മറിയെ കരച്ചിൽ നിർത്തിയത്? എന്റെ ഒപ്പം ഒരുവൻ നിൽപ്പുണ്ട്, എന്റെ ഒപ്പം ഒരുവൻ നിൽപ്പുണ്ട്. ഇവൻ ഇവിടെ ഉണ്ടായിരുന്നു എങ്കിൽ, എന്റെ ഇവനോട് ഉണ്ടായിരുന്നു എങ്കിൽ എന്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. പക്ഷേ ഹല്ലേലൂയ, പക്ഷെ ഇപ്പൊ നോക്കിക്കേ, അവൻ ഇവിടെ ഉണ്ട്, അവൻ ഇവിടെ ഉണ്ട്. മറിയ, നീ എന്താ കരച്ചിൽ നിർത്തിയത്? ഉണ്ടെന്നേ, എന്റെ ഒപ്പം നിൽക്കുന്നവൻ. പക്ഷെ കർത്താവ് പറയുന്ന ഒരു കാര്യമാ, നീ ഒന്ന് വിശ്വസിച്ചേ, നീ ഒന്ന് വിശ്വസിച്ചേ. നിന്റെ വിശ്വാസത്തിന്റെ മേൽ ഒരു മഹത്വം വെളിപ്പെടും. നിന്റെ വിശ്വാസത്തിന്റെ മേൽ ഒരു ജീവൻ പുറപ്പെടണം. ആ അല്പവിശ്വാസം മാറ്റി ഒരു പൂർണ്ണമായൊന്ന് വിശ്വസിച്ച്, വിശ്വസിക്കാൻ നീ ഒരുക്കമെങ്കിൽ അനങ്ങാത്ത ഭയം അനങ്ങാൻ തുടങ്ങും. വിശ്വസിക്കാൻ തുടങ്ങിയാൽ മാറാത്ത കെട്ടുകൾ ദൈവം മാറ്റാൻ തുടങ്ങും. ഓ, വിശ്വസിക്കാൻ നീ തുടങ്ങിയാൽ വിളിക്കാത്ത കമ്പനി നിനക്ക് വേണ്ടി വിളിക്കാം. നിന്റെ വിശ്വാസത്തിന്റെ മേൽ ഇറങ്ങി വരുന്ന ദൈവശക്തി.